ആ വീട്ടിലെ വാരി.
അപ്പോൾ ഇന്നൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. കുറേ ദിവസം കൊണ്ട് ഓർക്കുവാണ്. വീഡിയോ ഒക്കെ എടുത്ത് വെക്കും, പക്ഷേ എഡിറ്റ് ചെയ്യുമ്പോഴത്തേക്ക് സമയം അങ്ങ് പോകും. അത് ലോങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. അതാണ് shorts അങ്ങ് പെട്ടെന്ന് അങ്ങ് ഇട്ട് രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും കൂടെ അങ്ങ് ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പം നല്ല രസമാണ് കമൻറ്റൊക്കെ വായിക്കാനും റിപ്ലൈ ഇടാനും. ഒത്തിരി മക്കളും കൂട്ടുകാരും ഒക്കെ ആയിട്ട് സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം നല്ല രസമാണ്. ഇപ്പം ഞാൻ എപ്പോഴും വീഡിയോ വീഡിയോ വീഡിയോ. പക്ഷേ ഞാൻ വീട്ടിലെ കാര്യങ്ങളൊക്കെ കറക്റ്റ് സമയത്ത് നടത്തുന്നുണ്ട് കേട്ടോ. രാവിലെ ഉച്ചയ്ക്കും പിന്നെ വൈകിട്ടൊന്നും ആർക്കും വേണ്ട. വൈകിട്ടെല്ലാവരും കടയിലും അവിടെ ഇവിടെയൊക്കെ ആയിരിക്കും. പിന്നെ എനിക്ക് മാത്രമേ ഉള്ളൂ ചായ, വീട്ടിലിരിക്കുന്നുണ്ട് ചായ. പിന്നെ കടയിൽ പോവുകയാണെങ്കിൽ ചായയും അവിടെ തന്നെ കൂടെ കൂടെ ചായ എന്തെങ്കിലുമൊക്കെ കഴിക്കത്തൊന്നുമില്ല കേട്ടോ. അങ്ങനെയൊന്നും കഴിക്കണമെന്നൊന്നും അങ്ങനെയൊന്നും ആഗ്രഹമില്ല. പിന്നെ വല്ല മിച്ചറോ അങ്ങനെയൊക്കെ കപ്പലണ്ടി ഇഷ്ടമാണ് കേട്ടോ. കപ്പലണ്ടി കഴിക്കും ഞാൻ. കപ്പലണ്ടി റോസ്റ്റില്ലേ, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം പിന്നെ രാത്രിയിലും ഒക്കെ ഞാൻ കറക്റ്റ് സമയത്ത് എല്ലാവർക്കും കഴിക്കാനൊക്കെ കൊടുക്കുന്നുണ്ട്. വീട്ടിലെ ജോലികളെല്ലാം കറക്റ്റ് സമയത്ത് ചെയ്യുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്കാണ് ഞാൻ ഈ വീഡിയോ ഇങ്ങനെ എഡിറ്റ് ചെയ്യാനും വീഡിയോ എടുക്കാനും ഒക്കെ പോകുന്നത്. രാവിലെ കഴിക്കാനായിട്ട് ഗോതമ്പ് റവയുടെ ഉപ്പുമാവായിരുന്നു കേട്ടോ. വെള്ളമൊക്കെ വേറെ തിളപ്പിച്ചു. അതുപോലെ തന്നെ ഇച്ചിരി പച്ചരിയും കൂടി ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. കുത്തരിയില്ലേ, കുത്തരി നമ്മളെ പായസത്തിൻ്റെ അരി, അത് ഞാൻ കുക്കറിനകത്ത് നല്ലതുപോലെ വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഗോതമ്പ് റവയുടെ ഉപ്പുമാവെന്ന് പറഞ്ഞില്ലേ, ഇത് ഗൗരി മെനഞ്ഞാന്ന് ആലപ്പുഴയിൽ നിന്ന് വന്ന ദിവസത്തെ വീഡിയോ ആയിരുന്നു കേട്ടോ. മെനഞ്ഞാന്നത്തെ വീഡിയോ ആണിത്. അപ്പോൾ മയിൽ എന്ന പറഞ്ഞ കമ്പനിയുടെ ഗോതമ്പ് റവയാണ്. നല്ല ഗോതമ്പ് റവയാണ് കേട്ടോ. നല്ല തരി തരി പോലിരിക്കുന്ന ഗോതമ്പ് റവയാണ്. ഗോതമ്പ് നുറുക്കല്ല, അത് കൊള്ളത്തില്ല. ഇത് ഗോതമ്പ് റവ, നമ്മുടെ ബോംബെ റവ പോലെ തന്നെ ഇരിക്കും ഈ ഗോതമ്പിൻ്റെ റവ. നല്ലതാണ് ഉപ്പുമാവിന് കേട്ടോ. പിന്നെ ഗോതമ്പ് റവ സേമിയ ഉപ്പുമാവ്, ഇതിന് ഞാൻ തേങ്ങ ഇടും കേട്ടോ. തേങ്ങ ഇട്ടാലേ ഇതിന് ടേസ്റ്റുള്ളൂ. പിന്നെ ഇഞ്ചി, പച്ചമുളക്, ഉഴുന്നുപരിപ്പ്, ജീരകം, പിന്നെ ക്യാരറ്റ്, ബീൻസ് ഒക്കെ ഇടാം നമുക്ക്. ഇതിന് ഞാനൊന്നും ഇട്ടില്ല കേട്ടോ. ഒന്നും ഇട്ടില്ലെന്ന് പറഞ്ഞാൽ വെജിറ്റബിൾ ഒന്നും ഇട്ടില്ല കേട്ടോ. ബാക്കിയെല്ലാം ഇട്ട് ഞാനത് ഉപ്പുമാവ് റെഡിയാക്കി വെച്ചു. പിന്നെ പപ്പടം വറുത്തായിരുന്നു. പിന്നെ നമ്മുടെ മിച്ചറുണ്ടായിരുന്നു കേട്ടോ. എല്ലാവർക്കും പിന്നെ മിച്ചറുണ്ട്, പിന്നെ വേറെ കൂട്ടാനൊന്നും വേണ്ട. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പായസം വെച്ചിട്ടാ. നമ്മുടെ അരിയൊക്കെ നല്ലപോലെ വെന്ത് നല്ലപോലെ കുഴഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പാലൊക്കെ ഒഴിച്ച് നമ്മളെ നെയ്ക്കകത്ത് കശുവണ്ടി മുന്തിരിങ്ങയൊക്കെ ഇട്ട് നല്ല തിക്കായിട്ടുള്ളൊരു പായസം വെച്ചിട്ടാ. എല്ലാവർക്കും ഓരോരോ ഗ്ലാസ് കുടിക്കാനുള്ള പായസമേ ഉള്ളൂ. എനിക്ക് മുന്തിരിങ്ങ പാൽപ്പായസത്തിൽ ഇടുന്ന ഇഷ്ടമല്ല, പെട്ടെന്ന് പിരിഞ്ഞു പോകും, അതുപോലെ കേടാവും കേട്ടോ. മുന്തിരിങ്ങ പുളിക്കുന്നില്ല, അതുകൊണ്ട് ഇഷ്ടമല്ല. പിന്നെ ഇത് ഒത്തിരി മുന്തിരിങ്ങ ഉള്ളതുകൊണ്ട് മാത്രം ഞാൻ ഇട്ടതാണ് കേട്ടോ. അതുപോലെ ഇച്ചിരി പായസമേ ഉള്ളൂ, അതുകൊണ്ടങ്ങ് ഇട്ടതാണ്. ഞാൻ മുന്തിരിങ്ങ ഒരിക്കലും ഞാൻ ഈ സേമിയ പായസത്തിലൊന്നും ഞാൻ ഇടാറില്ല.
ഇനി രാവിലത്തേക്ക് ചേട്ടന് കൊണ്ടുപോകാനുള്ളത് എടുത്തു വെക്കാം. അപ്പോഴത്തേക്ക് ഇപ്പോൾ മണി 9, 9:15 കേട്ടോ. 9:30 ആകുമ്പോൾ എന്നും പോകുന്ന തേജു, അത് കറക്റ്റ് സമയമാണ് കേട്ടോ. അപ്പോൾ 9:45 ആകുമ്പോൾ തേജു ചേട്ടന് കഴിക്കാൻ ഉള്ള സമയമാണ്. അപ്പോൾ ആ സമയം 9:30-ക്ക് പോയാൽ മതി. അപ്പോൾ മിച്ചറുണ്ടായിരുന്നു. മിച്ചർ എല്ലാം ഇട്ട് എടുത്ത് വെച്ചപ്പോഴാണ് പപ്പടത്തിൻ്റെ കാര്യം ഓർത്തത്. ഓടിപ്പോയി പപ്പടവും കൂടെ വറുത്തോണ്ട് കേട്ടോ. പിന്നെ ഒരു ചെറിയൊരു പാത്രത്തിൽ ചേട്ടന് പായസവും കൂടെ എടുത്ത് വെച്ച് അത് ഒരു ബാഗിനകത്തെല്ലാം എടുത്ത് വെച്ച് ഇനി ഞങ്ങൾ നാലുപേരും കൂടെ കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ തേജുവും നവനീതുമാണ് അതെല്ലാം നാല് പേർക്കും കൂടെ പ്ലേറ്റിനകത്തൊക്കെ വിളമ്പി വെച്ചത്. അപ്പോൾ ലൈക്കും കമൻറ്റും ഹൈപ്പും ചെയ്യാൻ മറക്കരുത്. ലോങ് വീഡിയോയ്ക്ക് ഹൈപ്പ് എപ്പോഴും ചെയ്യണം. ഞാൻ പറഞ്ഞില്ലെങ്കിൽ നിങ്ങൾ ചെയ്യണേ. ഹൈപ്പൊക്കെ ചെയ്താൽ എനിക്ക് നല്ല പോയിൻ്റ് കിട്ടും, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഒത്തിരിയും പേര് ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ മറന്നിട്ടില്ല. പിന്നെ ജീഷ്മ മോള്, പാവം ജീഷ്മ മോള്, അമിത മോള്, പിന്നെ അമൃത, ഇവർ മൂന്ന് പേരും എൻ്റെ അടുത്ത് പിണക്കമാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഞാൻ മറന്നുപോയി എപ്പോഴും. ഞാൻ എഴുതിയൊക്കെ വെക്കും, പക്ഷേ ഷോർട്സ് അല്ലേ, കുറേ പേരെ ശ്വാസം വിടാതാണ് ഞാൻ ഷോർട്സിൽ ചില സമയം പറയുന്നത്. അതെല്ലാം കഴിയുമ്പോഴത്തേക്ക് ഷോർട്സ് അങ്ങ് ആ വീഡിയോ അങ്ങ് തീരും, അങ്ങനെ അങ്ങ് വിട്ടു പോകുന്നതാണ് കേട്ടോ. അപ്പോൾ 4 പേർക്കും ഇത് 4 പ്ലേറ്റിനകത്ത് വിളമ്പി ഞങ്ങളപ്പോൾ തറയിലിരുന്ന് അങ്ങോട്ട് കഴിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് തേജു ഇപ്പോൾ പോവും. പിന്നെ ഗൗരിയും നവനീതും കൂടെ എവിടെ പോകണമെന്ന് പറയുന്ന കേട്ട് ഇത് കഴിച്ചിട്ട് അവരങ്ങ് പോവും. ഈ ഉച്ച കഴിഞ്ഞിട്ട് ഗൗരി അങ്ങ് വീട്ടിൽ പോകും കേട്ടോ. ഗൗരി ആലപ്പുഴയിൽ അങ്ങ് ഉച്ച കഴിഞ്ഞ് പോകുവാണ്. വേറൊന്നും കൊണ്ടല്ല, നവരാത്രിക്ക് അവിടെയും ഒരുക്കണം. അന്നേരം ആ നവരാത്രിക്ക് അവളുടെ അമ്മയ്ക്ക് അവിടെ ഒരുക്കാനൊന്നും പറ്റത്തില്ല കേട്ടോ. സുമംഗലികളാണ്. ഇത് അക്ഷയപാത്രമൊക്കെ ഈ നവരാത്രിക്കാണ് ഞങ്ങൾക്ക് നിറയ്ക്കുന്നത്. കഴിഞ്ഞ വർഷം ഞാൻ ഇതേപോലെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ വർഷം ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. അക്ഷയപാത്രമൊക്കെ നിറയ്ക്കണം, പിന്നെ നവരാത്രിയുടെ നവധാന്യങ്ങളൊക്കെ നിറയ്ക്കണം. അതൊക്കെ ഒരുക്കണമെങ്കിൽ സുമംഗലികൾക്കേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് അവളമ്മയ്ക്ക് പറ്റാത്തതുകൊണ്ടാണ് ഗൗരി അവിടെ പോയി എല്ലാം ഒതുക്കി അവിടെ പൂജാമുറിയൊക്കെ ക്ലീനാക്കി സാധനങ്ങൾ അവിടെയൊക്കെ ഒതുക്കി വിളക്കൊക്കെ ക്ലീനാക്കാൻ വേണ്ടി പോയിരിക്കുകയാണ് കേട്ടോ. ഇവിടെ പിന്നെ ഞാനുണ്ടല്ലോ, ഞാൻ ചെയ്യും, കുഴപ്പമില്ല. ഞാൻ എപ്പോഴും ഇവിടെ പറയും, എനിക്കാവുന്നിടത്തോളം ശരി ഓടും അല്ലേ. നമ്മൾ പിന്നെ എന്തുവാന്ന് നമുക്കറിയത്തില്ല. പിന്നെ ഇപ്പം വയ്യെങ്കിലും ശരി ഞാൻ എല്ലാ ജോലിയും ഞാൻ ഓടിയടന്ന് ചെയ്യും. ആരുടെ ഞാനൊന്നും ആവശ്യപ്പെടാറില്ല. പിന്നെ അറിഞ്ഞ് ചെയ്യും കേട്ടോ. തേജു ആണെങ്കിലും നവനീതായാലും എല്ലാ ജോലിയും അറിഞ്ഞ് ചെയ്യും. ഒരു പാത്രം ഉണ്ടെങ്കിലും അത് അവിടെ ഇടത്തില്ല, കഴുകി തന്നെ വെക്കും. എന്തേലും നമ്മൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ തേങ്ങ ഇപ്പം തേങ്ങ പൊട്ടിക്കുന്ന ശബ്ദം കേട്ടാൽ മതി, തേജു നവനീത് ഓടി വന്ന് അവരും ചെയ്യും കേട്ടോ. എന്തായാലും ചെയ്യാവുന്ന ജോലിയൊക്കെ ചെയ്തുതരും. പക്ഷെ ഞാൻ അങ്ങനെയൊന്നും പറയത്തില്ല. പിന്നെ അത്രയ്ക്കും വയ്യെങ്കിൽ മാത്രമേ ഞാൻ എടാ കുട്ടാ ഇതൊന്ന് ചെയ്തു തരുമെന്ന് പറഞ്ഞ് പറയുന്നത് കേട്ടോ. പിന്നെ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് കുറേ പൂവൊക്കെ പറിക്കാൻ പോയേ. പൂവൊക്കെ ഇതേണ്ടി ഇത് നന്ദ്യാർവട്ടത്തിൻ്റെ മൊട്ടായിരുന്നു കേട്ടോ. ഞാൻ എപ്പോഴും ഓർക്കും പൂമാല കെട്ടുന്നത്, പക്ഷേ വീഡിയോ എടുക്കും റെഡി ആവത്തില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ നല്ല വീഡിയോ ഇടുന്നതാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പൂമാല കെട്ടി കൃഷ്ണനും ദേവിക്കൊക്കെ ഇട്ടതിന് ശേഷം ദേണ്ട അവിടെ കുറേ ഇലിമ്പിപ്പുളി ഉണ്ടായിരുന്നേ. എന്താ പുളിഞ്ചൊക്കെയോ, പുളിഞ്ചിക്ക, ഓർക്കാപ്പുള്ളി എന്നൊക്കെ പറയുന്നത് കേട്ടോ വേറെ സ്ഥലങ്ങളിലൊക്കെ. അപ്പോൾ ഞാൻ ഒരു 7-8 ഉള്ളെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ ഞാൻ പോയി നോക്കിയപ്പോഴത്തേക്ക് മരത്തിലാണെങ്കിൽ കയറാനും പറ്റത്തില്ല, എല്ല് പോലത്തെ ഒരു മരമാണ് കേട്ടോ. ആന പോലെ ഇരിക്കുന്ന ഞാൻ ആ എല്ല് പോലെ ഇരിക്കുന്ന മരത്തിൽ വീണ എന്താ സ്ഥിതിന്ന് ഓർക്കാ നിങ്ങൾക്ക് പറയാതെ തന്നെ അറിയാമല്ലോ, ഞാൻ പറയാതെ തന്നെ. അതുകൊണ്ട് ഞാൻ എത്തി കുത്തി ഒരു ചെറിയ വടിയുണ്ട്, ഞാനത് തട്ടിയിട്ട് എന്നിട്ട് കുറേ ആ മരം അങ്ങോട്ട് കുലുക്കിയിട്ട് കേട്ടോ. കുറേ പുളി കിട്ടി എനിക്ക്. 7-8 അല്ല, ഒരു 10-15 എണ്ണം കിട്ടി. അപ്പോഴത്തേക്ക് ഞാൻ കടയിൽ പോവുകയാണ് കേട്ടോ. ഇവിടെ ഇരുന്ന് ചോറുണ്ടില്ല. അപ്പോൾ ചോറ് വിളമ്പി നമ്മുടെ അച്ചാർ, മാങ്ങ അച്ചാർ എടുത്ത്, പിന്നെ പാവയ്ക്കയും ക്യാരറ്റും കൂടെ തോരനായിരുന്നു. ഇത് നല്ല അടിപൊളി കൂട്ടാനായിട്ടോ. ഉരുളക്കിഴങ്ങ് പച്ചമല്ലിയൊക്കെ അങ്ങോട്ട് തേങ്ങയും എല്ലാം കൂടെ അരച്ചുള്ള കറിയാണ്. ഉലുവയൊക്കെ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഞാൻ ഇനി വീഡിയോ എടുക്കാൻ മറന്നു കേട്ടോ. ഞാനൊരു ദിവസം കാണിക്കുന്നതാണ്. സൂപ്പർ ടേസ്റ്റാണ് ഉരുളക്കിഴങ്ങിന്റെ. അത് കഴിഞ്ഞ് രാത്രിയിൽ കടയിൽ നിന്നൊക്കെ വന്ന് രാത്രിയിൽ ഉച്ചത്തെ ചോറ് തന്നെ ഉണ്ടായിരുന്നു. ചീര വാങ്ങിച്ചുകൊണ്ട് വന്നായിരുന്നു. നല്ല നല്ല ചൂട് ചീരയും തണുത്ത ചോറും പിന്നെ തക്കാളിയും പച്ചമുളകും കൂടെ അരച്ചിട്ട് ഇച്ചിരി വെളിച്ചെണ്ണയും ഉപ്പും കൂടെ ഇട്ടാൽ അത് നല്ല ടേസ്റ്റ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചേട്ടനൊന്നും ഇഷ്ടമല്ല. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബായ്.